ഹലോ, Mariya Home Garden നേഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസ് യൂഷ്വൽ പതിവ് തന്നെ നമ്മൾ 90 റുപ്പീസ് സ്റ്റാർട്ടിംഗ് റേറ്റ് ആയിട്ട് calathea പ്ലാന്റ്സ് ആണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പുതിയ calathea പ്ലാന്റൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അഗ്ലോണിമ പ്ലാന്റ്സും കുറച്ചുണ്ട്. അല്ലാത്ത വെറൈറ്റീസൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പതിവ് തന്നെ പറയട്ടെ, വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ DTDCയും SPEED POST വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ വഴിയും PHONEPAY വഴിയുമാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ റാറ്റിൽ സ്നേക്കിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഹൈറ്റില്ല കേട്ടോ, ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് പയ്യെ വെച്ച് വരുള്ളൂ. ഇതിന് ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ മഴക്കാലത്ത് നമുക്കിപ്പോൾ ഏറ്റവും അധികം വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ calathea പ്ലാന്റ്സ്. പെട്ടെന്ന് നട്ടാൽ തന്നെ ചകിരിച്ചോറും മണലും ഇച്ചിരി ചാണകപ്പൊടിയും മാത്രം മിക്സ് ചെയ്ത് നട്ടാൽ, ചെറിയ പോട്ടിൽ നട്ടാൽ തന്നെ പെട്ടെന്ന് തൈകൾ വരുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വെച്ച് പിടിപ്പിക്കാനും പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത് 90 രൂപയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡും ഈ പർപ്പിൾ ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ കളറാണ്. അത് മിക്ക കലാത്തിയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ചില പ്ലാന്റിന് മാത്രമുള്ളതില്ലാത്തത്. ദേ നമുക്ക് ഈ സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ വന്നേക്കുന്നത്. 90 റുപ്പീസാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് calathea ബ്യൂട്ടി സ്റ്റാർ. ബ്യൂട്ടി സ്റ്റാറിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റൊക്കെ തന്നെയാണ് നമുക്ക് ഉള്ളത്. നമ്മൾ വെച്ച് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റും വരുന്നത് 90 രൂപയാണ്. അടുത്ത് വരുന്നത് calathea ഓർണാട്ട എന്ന് പറഞ്ഞ പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ calathea ഓർണാട്ട പ്ലാന്റ് എന്ന് പറയുന്നത്. അതായത് ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് കളറ് സ്ട്രൈപ്സ് ലൈൻ വരുന്ന ഒരു പ്ലാന്റാണ്. അതെ, നമുക്ക് ഈ പരുവുള്ള പ്ലാന്റാണ്. ഇതിന് പയ്യെ തൈകളൊക്കെ പൊട്ടി തുടങ്ങുന്നത്, കാരണം മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം നമുക്ക് വേഗം വേഗം തൈകളൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപ തന്നെയാണ് കേട്ടോ, 90 റുപ്പീസ്. ഇതേ അടുത്ത് വരുന്ന calathea പ്ലാന്റ്. ഇത് നമ്മുടെ നാടൻ വൈറ്റ് മാത്രമല്ല, ഇതിൽ 3 കളറ് വരുന്നുണ്ട്. വൈറ്റും പിങ്കും ഗ്രീനും കൂടി വരുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ ഒരു പിങ്ക് നല്ല ഭംഗിയുള്ള, അതെ കണ്ടോ, ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ലൈനുകൾ വരുന്നൊരു പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഈ പ്ലാന്റ് 120 140-നൊക്കെ വിറ്റുകൊണ്ടിരുന്ന വെച്ചാൽ ഇപ്പം നമ്മളിത് വിൽക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്ത് വരുന്നത് നമ്മുടെ കലാത്തിയിൽ ഭംഗിയുള്ളൊരു കളറുള്ള അതേ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അറിയാലോ, പിങ്ക് കളറ് ബ്ലാക്ക് ബോർഡർ വരുന്ന ക്രിംസൻ്റെ പ്ലാന്റാണ്. ക്രിംസൻ്റെ ഈ സൈസുള്ള, ഹൈറ്റ് അധികമില്ല, ഈ സൈസുള്ള പ്ലാന്റിന് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ calathea റോസി പ്ലാന്റാണ്. അത് സൈസുള്ള പ്ലാന്റാണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ല, സൈസുള്ള പ്ലാന്റുകളാണ്. ഈ സൈസുള്ള പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 120 രൂപ, 120 ആണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. കാരണം തീരെ ചെറിയ പ്ലാന്റ് അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, ഈ സൈസുള്ള നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 കേട്ടോ.
അടുത്ത് വരുന്നത് നമ്മുടെ calathea ഓർബിഫോളിയുടെ പ്ലാന്റാണ്. ഈ മഴക്കാലത്താണ് ഓർബിഫോളിയൊക്കെ പെട്ടെന്ന് കയറി വന്ന പ്ലാന്റാണ് കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതുപോലത്തെ രണ്ട് ഷൂട്ട് പോലത്തെ ഉണ്ട്. പക്ഷേ ഹൈറ്റ് ഇല്ല കേട്ടോ, ഹൈറ്റ് ഇല്ല. ഈ ഒരു ഇല മാത്രം, ഇത് ഡാമേജ് ആയ ഇലയാണ്. അതിൻ്റെ തൈകളാണ് ഈ വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപ തന്നെയാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്ത് വരുന്നത് നമ്മുടെ calathea ഫാസിനേറ്റ് അല്ലെങ്കിൽ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതധികം ഹൈറ്റ് ഇല്ല, ഇങ്ങനെ തൈയൊക്കെ പൊട്ടി വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ, 110. ഇതിപ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് നമ്മുടെ നഴ്സറികളിൽ ഇപ്പോൾ സ്റ്റോക്ക് വരുന്നില്ല, അത് ഷോർട്ടേജാണ് ഈ പ്ലാന്റ്. കൂടിയാൽ ഒരു മൂന്നോ നാലോ പീസുകളെ നമുക്ക് എടുക്കാനുണ്ടാവുള്ളൂ. 110 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമയുടെ ഒരു പ്ലാന്റാണ്. അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ തീരെ പൊടി പ്ലാന്റ് അല്ല, എന്നാൽ മീഡിയം സൈസ്, അധികം ഹൈറ്റും ഇല്ല കേട്ടോ. ഈ സൈസുള്ളൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരും 150, 150 രൂപയാണ് സൂപ്പർ വൈറ്റ് ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമയുടെ ഒരു നാരോ ലീഫാണ്. ഒരു ലൈറ്റ് ഗ്രീനും ബോർഡർ ഒരു ഡാർക്ക് ഗ്രീൻ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് 70 റുപ്പീസ്, 70 രൂപയാണ് നമ്മുടെ ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, 70 റുപ്പീസ്. അടുത്ത് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഗ്രീൻ വെറൈറ്റിയിൽ നല്ലൊരു പ്ലാന്റാണ്. പക്ഷെ ഇത് ലോക്കൽ പ്ലാന്റ് അല്ല കേട്ടോ. ഇതിൻ്റെ തണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു പിങ്കും ഒരു വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റേത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ, 90 റുപ്പീസ്. ഗ്രീനും ഇതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും കൂടി കളർ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ സൈസുള്ള പ്ലാന്റിന് 90 രൂപ, 90 റുപ്പീസ്. ഇതേ calathea ഫ്ലെയിം സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു റെയർ പ്ലാന്റാണത്. ഒരുപാട് പേരുടെ അടുത്ത് ഉണ്ടാവില്ല ഇത് കളക്ഷനിൽ. ഇതാദ്യം നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് 250, 300 ആ റേഞ്ചിനാണ്. നമുക്കിപ്പോൾ ഇത് 130, 130 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും. 130 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും അധികം പ്ലാന്റ്സ് ഇല്ല. ഇത് കൂടിയാൽ ഒരു 12 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കിട്ടും കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ടൈം വരുമെന്ന് വിചാരിക്കാം ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ ആദ്യം ആദ്യം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫ്ലെയിം സ്റ്റാർ എന്നാണ് ഈ കലാത്തിയുടെ പേര്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. ഈ 3 ലീഫ് 2 ലീഫ് പരിപാടിക്കുള്ളൂ 130, 130 രൂപ. അടുത്ത് വരുന്നത് calathea, ജിഞ്ചർ calathea. ഇത് calathea വിഭാഗത്തിൽ പെടണതാണ്. ആർക്കറിയില്ല ഇത് calathea വിഭാഗത്തിൽ പെടണാണോന്ന്. ഇത് കലാത്തിയയിൽ തന്നെ പെട്ടൊരു പ്ലാന്റാണ് ginger calathea, ginger peacock calathea. അതായത് ഇഞ്ചിയുടെ പോലെ ഇതിൻ്റെ കിഴങ്ങുകൾ വരികയും പീക്കോക്ക് മയിൽപ്പീലിയുടെ പോലത്തെ ലീഫ് സ്ട്രക്ചർ വരുന്നൊരു പ്ലാന്റാണത്. ഈ പരുവത്തിലുള്ള പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപ. അടുത്ത് വരുന്നത് അഗ്ലോണമി വിഭാഗത്തിൽപ്പെട്ട ലെമൺ ലെക്സബ് എന്ന് പറഞ്ഞത് ഈ സൈസുള്ള പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്, 250 കേട്ടോ. നല്ലത് ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, 250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ വിദൂരിയാണ്. ഒരുപാട് ഹൈറ്റില്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. കളറൊക്കെ കയറി വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് aglonema pearl of mellow. Pearl of mellow എന്ന് പറഞ്ഞ നല്ലൊരു പ്ലാന്റാണത്. പെട്ടെന്ന് തൈകളൊക്കെ വരുന്നുണ്ട്. ഇതൊരു 3 കളറൊക്കെ ഇതിൽ ഫോം ചെയ്യും. ലൈറ്റ് ഗ്രീൻ, പിന്നെ ഒരു യെല്ലോയിഷ് ഷെയ്ഡ്, പിന്നെ ഒരു ചോക്ലേറ്റ് കളർ. ഇത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണത്. ഇത്രയും കളറുകൾ കൂടിയുള്ള പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. 280 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. തൈകളുള്ള പ്ലാന്റും ഉണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. 2-3 തൈകൾ വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 400 റുപ്പീസ്. സിംഗിൾ ഷൂട്ടിന് 280യും തൈകളുള്ള പ്ലാന്റിന് 400. അതുപോലെ തന്നെ അഗ്ലോണിമ നമ്മുടെ നേരത്തെ വീഡിയോയിലുണ്ട്. ഇത് സാധാ പ്ലാന്റ് തന്നെയാണ്. ഒത്തിരി തൈകൾ വന്നും നമുക്ക് നല്ല ബുഷി പോട്ടായിട്ട് സിറ്റൗട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് നല്ല റൂട്ട് ആയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 70 റുപ്പീസ്, 70 രൂപ. നമ്മൾ നേരത്തെ കണ്ട ലെമൺ ലെക്സബ് ഉണ്ടല്ലോ, അതിൻ്റെ റെഡ് ലെക്സബാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളർ ഫോം ചെയ്യുന്നൊരു പ്ലാന്റാണത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് സാൻസേവിരിയ വിഭാഗത്തിൽപ്പെട്ട മിക്കാഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സിംഗിൾ ഷൂട്ട് നല്ല റൂട്ടായ പ്ലാന്റാണ്. ഈ സിംഗിൾ ഷൂട്ടിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 70 രൂപ, 70 റുപ്പീസ്. മിക്കാഡോ എന്ന് പറഞ്ഞ പ്ലാന്റ് നമുക്ക് സൈസ് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ദേ 70 റുപ്പീസാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ്പ്പെട്ട സിൽവർ സ്ട്രീക്ക്. അതായത് ഇപ്പോൾ നമുക്ക് മഴക്കാലമായതുകൊണ്ടും വെയിലുകൾ കുറവായതുകൊണ്ടും ഇത് ഗ്രീൻ കളറിൽ നിൽക്കണതാണ്. നല്ലൊരു സിൽവർ ഷെയ്ഡിലോട്ട് ഈ പ്ലാന്റ് പോകും. നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റെമ്പിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപ. അതെ, നല്ലൊരു സിൽവർ ഷെയ്ഡാണ് ഇതിന് കയറി വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ കേട്ടോ. ഇത് മഴക്കാലമായതുകൊണ്ട് ഇതിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ച് പിന്നെ വെയിലും ഇല്ലല്ലോ, അതിൻ്റെയാണ് ഇങ്ങനെ വന്നേക്കുന്നത്. നമ്മുടെ ഗ്രീൻ വെറൈറ്റിപ്പെട്ട സെൻസേവിരിയ പ്ലാന്റാണ്. ഹൈറ്റ് വയ്ക്കാത്ത കുള്ളൻ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. 50 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹൈറ്റ് വയ്ക്കത്തില്ല, ചട്ടിയിൽ ഒത്തിരി തൈകളായിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്തത് നമ്മുടെ അഗ്ലോണിമയുടെ പിങ്ക് പനാമ. നല്ല മാർക്കറ്റിൽ 1000 1200-നൊക്കെ വിറ്റുകൊണ്ടിരുന്നൊരു പ്ലാന്റാണ്. നമുക്കിപ്പോൾ 2-3 പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്, നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. 550 ആണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. ചിലതിനൊക്കെ ഫ്ലവറായി തുടങ്ങി, മെച്ചുവേർഡായ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഫ്ലവറായി തുടങ്ങിയത്. അടുത്ത് നമ്മൾക്ക് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. നല്ല വെൽ റൂട്ടഡായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് എത്തിയേക്കണത്. കളറൊക്കെ ഫോം ചെയ്ത് തുടങ്ങുന്നുള്ളൂ. 10 ക്യാരറ്റിൻ്റെ നമ്മുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് നമ്മുടെ ഫേണിൽ പെട്ടൊരു പ്ലാന്റാണിത്. നല്ലൊരു കുഞ്ഞു കുഞ്ഞു ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണിത്.
ചെറിയ ചെറിയ ലീഫോടുകൂടി ഇങ്ങനെ തണ്ടുകൾ നീളത്തിലിങ്ങനെ വരും. ഒത്തിരി പേരുടെ കയ്യിൽ ഉണ്ടാവുമായിരിക്കാം ഇത്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. 30 രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്, 30 റുപ്പീസ്. അടുത്ത വരുന്നത് നമ്മുടെ പെന്നിവർത്തിൻ്റെ പ്ലാന്റാണ്. പെന്നിവർത്തിൻ്റെ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഈ സൈസുള്ള പ്ലാന്റിന് 30 റുപ്പീസ്. അതെ, നല്ല കൊടവൻ്റെയൊക്കെ ഇല പോലത്തെ ഒരു ഇലയാണ്. നമുക്കിത് വെള്ളത്തിൽ സെറ്റ് ചെയ്യാം, പോട്ടിലും സെറ്റ് ചെയ്യാം. നനവുണ്ടായാൽ മാത്രം മതി. നമുക്ക് ഡൈനിങ് ടേബിളിലും കിച്ചണിലൊക്കെ നല്ല ഭംഗിയിൽ ജനലരികത്തൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ലാസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ലീഫ് സ്ട്രക്ചറുള്ള മിറാബിൾസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഈ ഭംഗിയാണ് വരുന്നത്. ഒരു ആഷും ഗ്രീനും കൂടി കൂടിയ ഈ ഷേപ്പുള്ള ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ സൈസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മുഴുവൻ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാട്ട്. അപ്പോൾ ഓക്കെ, thank you. Plants ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.